എല്ലാവർക്കും നമസ്കാരം. Prasanth Sai vlogzിൻ്റെ അടുത്തൊരു മനോഹരം എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് അഞ്ചൽ പുനലൂർ റൂട്ടിലാണ്. നമ്മൾ അഞ്ചലിൽ നിന്ന് പുനലൂരോട്ട് പോകുന്ന വഴിക്ക് ചുടുകട്ട ജംഗ്ഷനിൽ നല്ല സ്വയംഭൻ ada pradhaman കൊടുക്കുന്നുണ്ട് കേട്ടോ.
നമ്മൾ കഴിഞ്ഞ് നമ്മുടെ
ഇത് ഞാനിന്ന് ഓഫീസിൽ നിന്ന് വരുന്ന വഴി കണ്ടതാണ്. അപ്പോൾ ഞാൻ നിർത്തി ഒന്ന് കുടിച്ചു നോക്കാമെന്ന് കരുതി. കുടിച്ചു നോക്കി അസാധ്യ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെയും കൂടെ ഒന്ന് പരിചയപ്പെടുത്തണമെന്ന് കരുതി. പ്രഥമൻ മാത്രമല്ല, സേമിയ ഉണ്ട്, അതേപോലെ വെറൈറ്റി ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്യരുത്. ഇതിലൂടെ പോകുന്നവർ എന്തായാലും ഇവിടെ ഇറങ്ങി ഇതൊന്ന് കുടിച്ച് ട്രൈ ചെയ്തിട്ട് പോകണം. ഉറപ്പായിട്ടും ട്രൈ ചെയ്യണം, മിസ്സാക്കരുത്. അപ്പോൾ എന്തായാലും നമുക്കതൊന്ന് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് ടപ്പിന് തിരിച്ചു വരാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് ചേട്ടനോട് ചോദിച്ച് മനസ്സിലാക്കാം. ചേട്ടാ നമസ്കാരം. ചേട്ടൻ്റെ പേരെങ്ങനെയാ?
എൻ്റെ പേര് ബാബു.
ബാബു. ഓക്കെ. ഇതിപ്പം എത്ര നാളായി? ഞാൻ ഓ ഓ
ഞാനൊരു പ്രവാസിയാണ്. അപ്പം അവിടെ നിന്നുകൊണ്ടൊരു ആശയമായിരുന്നു ഇവിടെ വന്നിട്ട് ചെറിയ ഷോപ്പ്, ഒരു വെറൈറ്റി തുടങ്ങണം, പഴംപൊരി ബീഫ്.
വെറൈറ്റി. അതെ അതെ.
അപ്പോൾ എനിക്ക് ഷോപ്പുണ്ട് കരവാളൂർ, RBC food.
ആ ആ ഓ ഓക്കെ. കരവാളൂരുണ്ടല്ലേ? ആ ഓക്കെ ഓക്കെ
അപ്പോൾ അങ്ങനെ പഴംപൊരി ബീഫ്, പാലട പ്രഥമൻ, ada pradhaman, പിന്നെ ഹൈദരാബാദ് ബിരിയാണി, ബ്രോസ്റ്റഡ് ചിക്കൻ, അതെല്ലാം ഇപ്പോൾ എൻ്റെ കടയിലുണ്ട് ഓൾറെഡി.
ഓക്കെ. ആ ഓക്കെ. ഉണ്ട് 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 ഉണ്ട്.
അപ്പോൾ അന്നേരം തോന്നിയ ആശയമാണ് വഴി അരികിലൂടെ കടയ്ക്കകത്ത് എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ഇതാകുമ്പോൾ ഒരു പരസ്യമാവും, പിന്നെ കട ഓപ്പൺ അങ്ങോട്ട് പോവുകയും ചെയ്യാം.
അതെ അതെ. ആ ആ ആ ഓ, ഇതാണപ്പോൾ ഈ പേര് കൊടുത്തേക്കുന്നത് RBC എന്ന് പറഞ്ഞത്.
RBC ഫുഡാണ്. അതെ അതെ, നമ്മുടെ കടയുടെ പേരാണ് RBC food.
ഓ, RBC RBC food. Okay
അപ്പോൾ നല്ല സാധനം ആൾക്കാർ എത്തിക്കും, നല്ല നല്ല ഫുഡായിട്ട്.
ഓക്കെ. അപ്പം ഞാൻ ഈ ഓഫീസിൽ നിന്ന് ഇങ്ങനെ പോകുന്ന വഴിക്കാണ് ഇത് കണ്ടത്.
അതിനു വേണ്ടിയാണ്.
അങ്ങനെ ഞാൻ ജസ്റ്റ് ഒന്ന് ഇറങ്ങി ഒന്ന് കഴിച്ചു നോക്കാൻ. അപ്പം വളരെ രുചികരാട്ടോ, സൂപ്പർ സാധനമാണ്.
ആ
പിന്നെ നമുക്ക് ഇവിടെ അടാപ്രഥമനല്ല വേറെ എന്തൊക്കെ വെറൈറ്റീസാണ് നമ്മൾ കൊടുക്കുന്നത്?
നമുക്ക് അടപ്രഥമനുണ്ട്, ഞവരപ്രഥമനുണ്ട്, പാലടയുണ്ട്, പിന്നെ കടലപ്രഥമനുണ്ട്.
ഓക്കെ.
ഇങ്ങനെ പല പല ഐറ്റങ്ങൾ നമ്മളെ കൊണ്ടാവുന്നതായിട്ട്. പിന്നെ പഞ്ചാമൃതം, ഓണത്തിനൊക്കെ പഞ്ചാമൃതം, ബനാന payasam, ഇതൊക്കെ നമ്മൾ ചെയ്യാനുള്ള ഐഡിയയിലാണ്.
ആ ആ ആ ചെയ്യാറുണ്ട്. അപ്പം ആണല്ലേ?
എല്ലാം നല്ല ഭംഗിയായ രീതിയിൽ ചെയ്തിട്ട് കൊടുക്കും.
Okay okay okay. അപ്പം നമുക്ക് ഈ കരവാളൂർ ജംഗ്ഷനിൽ തന്നെയാണോ കട വരുന്നത്?
ആ കരവാളൂർ സ്റ്റേറ്റ് ബാങ്കിൻ്റെ തൊട്ടടുത്ത് തന്നെ RBC food എന്നുണ്ട്. അവിടെ അനു ഫർണിച്ചറുണ്ട്, അതിനോട് ചേർന്ന് തന്നെ അവിടെ ഒരു ഷോപ്പുണ്ട്.
ഉണ്ടല്ലേ?
ആ അനു,
ഈ RBC foods എന്നുള്ള പേരിടാനുള്ള കാരണം എന്താ?
അത് നമ്മുടെ മണ്ടയിൽ ഒരു ബുദ്ധിയാണ് RBC. അത് പ്രത്യേകിച്ചൊന്നും അതിന് പറയാനില്ല, അത്രയേ ഉള്ളൂ.
ഇല്ല.
ഓരോ കമ്പനിക്കും ഓരോ പേരല്ലേ.
ഓ, അങ്ങനെ അങ്ങനെ ഇട്ടതാ.
ഇപ്പം എനിക്കെന്ന് ചോദിച്ചാൽ അവർക്കൊരു പേരുണ്ട് എന്ന് പറഞ്ഞിട്ട് ഓരോ കമ്പനിക്ക് ഓരോ പേരുണ്ട്, അത്രേ.
ഓ ശരി ശരി ശരി. ഇവിടെ കച്ചവടത്തിന് ഏറ്റവും കൂടുതലും പ്രഥമനാണോ ചിലവാകുന്നത്, അതോ ബാക്കിയുള്ളെല്ലാം
എല്ലാ ഐറ്റങ്ങളും വരുന്ന ഐറ്റങ്ങൾ കംപ്ലീറ്റ് ആൾക്കാർ കൊണ്ടുപോകുന്നുണ്ട്.
പോകുന്നുണ്ട്? എന്നാലും ആൾക്കാർ കൂടുതലായിട്ട് ചോദിച്ചു വരുന്നത് അവിടെ പ്രഥമൻ ചോദിച്ചാൽ ഓക്കെ ഇഷ്ടപ്പെടുന്നതാണ്.
കൂടുതലും ada pradhaman തന്നെയാണ്. അടപ്രഥമനാണ് ഏറ്റവും കൂടുതൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഏറ്റവും കൂടുതൽ ada pradhaman.
അത് ഞാൻ വന്നപ്പോഴും ഇത് ബാനർ കണ്ടിട്ടാണ് ഞാൻ ഇവിടെ ഇറങ്ങുന്നത്.
നമ്മുടെ നമ്മുടെ കേരളത്തിൻ്റെ ശൈലി എന്ന് പറഞ്ഞാൽ കൊണ്ട് മലയാളികളുടെ എന്ന് പറഞ്ഞാൽ അടപ്രഥമനാണ് പ്രധാനം.
അത് വളരെ രസമാണ്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ആ ആ
അത് കഴിഞ്ഞിട്ടാണ് പിന്നെ പറയുന്ന പാലട, കടല, ഇങ്ങനെ പറയുക വെറൈറ്റികൾ അത്രേ ഉള്ളത്.
ഉണ്ട്. ആ ആ ആ ഓക്കെ.
പക്ഷെ മെയിനായിട്ടുള്ളത് ada pradhaman തന്നെ.
അടപ്പുറം തന്നെ.
അതെല്ലാം വളരെ കെയറായിട്ട് നമ്മൾ ചെയ്തിരിക്കും, കൊടുക്കും.
ചെയ്തെടുക്കും. അതല്ലേ കൂടെ ഉള്ളവരൊക്കെ ഇത് ഇവരൊക്കെ ഒന്ന്.
ഇത് എൻ്റെ അനിയനാണ്, മറ്റേ എൻ്റെ വൈഫാണ്
ഓക്കെ ഓക്കെ. ഇതിൻ്റെ പേരെങ്ങനെ? ബിജു. ബിജു. ആ, മേഡത്തിൻ്റെ പേര്?
ദീപ.
ദീപ. Okay okay.
ഞങ്ങളെല്ലാം സഹകരിച്ച് ഇത് ചെയ്യുന്നു.
എല്ലാവരും ചെയ്യുന്ന. ഓക്കെ. സ്ഥലം എല്ലാവരുടെ സ്ഥലം എവിടെ?
സ്ഥലം ഇവിടെ അടുത്ത് തന്നെ, മാത്രം നിരപ്പത്ത്.
മാത്രമല്ല. ചേട്ടാ, നമ്മുടെ ഇവിടുത്തെ ടൈമിങ്ങും കൂടെ ഒന്ന് പറയാം. എത്ര മണിക്കാണ്?
ടൈമിങ് ഞങ്ങൾ രാവിലെ 11 മണിക്ക്
ഓക്കെ. എത്ര മണി തീരുന്നവരെ ഉണ്ടാവും അല്ലേ?
തീരുന്നവരെ 5:30 6 മണി വരെ നമ്മൾ കാണും.
6 മണി വരെ. ഓക്കെ. ഇത് വീട്ടിൽ തന്നെ എല്ലാം പ്രിപ്പയർ ചെയ്തുകൊണ്ട് വരുന്നതല്ലേ?
അതെ അതെ, വീട്ടിൽ വലിയ കിച്ചണൊക്കെ ഞങ്ങൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അവിടെ വെക്കുന്നു.
ശരി. ഇതിനകത്ത് എങ്ങനെ ഇതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ ഒന്ന് പറയാം.
വിലയെന്ന് പറഞ്ഞാൽ അടപ്രഥമന് 100 രൂപ, ഒരു ഗ്ലാസ് 30 രൂപ, 30 രൂപ.
ഒരു ഗ്ലാസ്സിന് 30 രൂപ.
അവിടേക്കാണെങ്കിൽ 180 രൂപയാണ് ഒരു ലിറ്റർ, അര ലിറ്റർ 90.
ആ ആ
പിന്നെ കുറച്ച് ഡിലേ ആയി കഴിയുമ്പോഴത്തേക്ക് ഞങ്ങളത് കുറച്ചും കൊടുക്കും.
കുറച്ച് കൊടുക്കും.
ആ, അങ്ങനെയാണ്. അന്നേരം സൗകര്യം പോലെ അത് കൊടുക്കും.
ഓക്കെ ഓക്കെ. ഏറ്റവും കൂടുതൽ സെയിലാവുന്നതും ഈ അടപ്രഥമൻ തന്നെ അല്ലേ?
അടപ്രഥമനാണ്, അടപ്രഥമനാണ് ഏറ്റവും കൂടുതൽ സെയിലാവുന്നത്.
അതല്ലേ സെയിലാവും. 4 മണിക്ക് തുടങ്ങുന്നല്ലേ?
ആ, 4 മണിക്ക്
ഓ ശരി ശരി.
10:30 കഴിയും നമ്മൾ പ്രഥമൻ ഇറക്കാൻ.
ആ ഓ
അത് കഴിഞ്ഞ് 11:30 ആകുമ്പോൾ നമ്മൾ തുടങ്ങും.
4:30 ഇറങ്ങും.
11:30 ആകുമ്പോൾ വരും.
11:30 ആകുമ്പോൾ തുടങ്ങും.
എല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. കൊണ്ടുവന്നത് മൊത്തവും കഴിഞ്ഞിട്ടുണ്ട്, തീർന്ന് കാലിയായിട്ടുണ്ട് ഫുള്ള്. ചില ദിവസങ്ങളിൽ നേരത്തെ കഴിയാറുണ്ട്. അപ്പം എന്തായാലും ഇന്നിപ്പോൾ എല്ലാം വൈൻഡപ്പായി. അപ്പോൾ അതേപോലെ തന്നെ ഈ RBC ഫുഡ്സിന് തന്നെ കരവാളൂർ കടയുണ്ട്. ഇത് ഇനിയും ഒരുപാട് പ്ലാനിങ് അവർ ചെയ്യുന്നുണ്ട്. അപ്പം മാക്സിമം ഈ റൂട്ടിൽ പോകുന്നവർ എന്തായാലും ഇവിടെ ഇറങ്ങണം. ഇറങ്ങിയിട്ട് ഇതൊന്ന് ട്രൈ ചെയ്തിട്ട് പോകണം. അപ്പം ഇല്ലെന്നുണ്ടെങ്കിൽ വലിയൊരു നഷ്ടമായിരിക്കും. കാരണം അസാധ്യ ടേസ്റ്റാണ് കേട്ടോ. ഒരുപാട് വെറൈറ്റീസ് ഉള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും മസ്റ്റ് ട്രൈ ചെയ്യണം.
ഇങ്ങനെ കൊണ്ടുവരുന്നത് എല്ലാം ക്ലിയറാക്കി.
ഇത്രയും പാത്രത്തിലാണ് സാധനം ഫുള്ള് അവർ പാക്ക് ചെയ്തുകൊണ്ട് വരുന്നത്. പാക്കിങ് ഉൾപ്പെടെ എല്ലാം ഇവിടെ തന്നെ, ഇവിടെ വണ്ടിക്കകത്ത് തന്നെയാണ് എല്ലാ സെറ്റപ്പും ചെയ്യുന്നത് അല്ലേ?
എല്ലാ സെറ്റും എല്ലാം ഉണ്ട്. ഇതൊക്കെ കണ്ടെയ്നർ ഇതെല്ലാം ഇപ്പോൾ എല്ലാം കംപ്ലീറ്റ് ഇതിൽ തന്നെ അടിച്ചുകൊണ്ട് വരിക, ഒട്ടിക്കുക, കൊടുക്കുക, രജിസ്ട്രേഷൻ എല്ലാം
ഓക്കെ ഓക്കെ. എല്ലാം ഇതിൽ തന്നെ ചെയ്യുന്നത്.
എല്ലാം ഇതിൽ തന്നെ ചെയ്യുന്നുണ്ട്. എല്ലാം വണ്ടിയിൽ.
അത്രയേ ഉള്ളൂ.
എന്തോ അതുപോലെ വെറൈറ്റീസിന് കടലപ്രഥമൻ, അതുപോലെ സേമിയ പ്രഥമൻ, അങ്ങനെ ഒരുപാട് ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
കടല.
അപ്പം ഈ പാക്കിംഗ് ഒക്കെ വണ്ടിക്കകത്തിരുന്നാണ് എല്ലാം ചെയ്യുന്നത്. അതും പ്രൊഫഷണൽ രീതിയിൽ തന്നെയാണ് മൊത്തം പാക്ക് ചെയ്യുന്നത്. അത് നേരത്തെ എന്തോ അതെ, വളരെ നീറ്റായിട്ട് തന്നെയാണ് എല്ലാ പ്രശ്നവും.
100% നീറ്റായിരിക്കും, നീറ്റായിട്ടാണ് ചെയ്യുന്നത്. വേറെ
കാരണം നമ്മളിവിടെ നിന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ചേട്ടൻ്റെ സുരക്ഷിത ഓർത്ത്.
ഓക്കെ ഓക്കെ. അപ്പോൾ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും വളരെ നീറ്റായിട്ട്. ഇപ്പം കൊണ്ടുവന്ന എല്ലാ പാത്രം ഏകദേശം മൊത്തത്തിൽ കാലിയായിട്ടുണ്ട്. ഒരെണ്ണം പോലും ബാക്കിയില്ലാത്ത രീതി മൊത്തം കാലിയായിട്ടുണ്ട്.
ഇല്ല ഇല്ല, കംപ്ലീറ്റ് കഴിഞ്ഞു.
എല്ലാം കംപ്ലീറ്റ് തീർന്നു. അപ്പം ഇനി വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം ഏകദേശം ഒരു 11:30, എല്ലാ ദിവസവും ഒരു 11:30-ക്ക് തുടങ്ങും അല്ലേ?
11:30-ക്ക്.
11:30-ക്ക് 11 മണിക്ക് തുടങ്ങും.
11 മണി തൊട്ട്, 11 തൊട്ട്, മിക്കവാറും 11 മണിക്ക് പോകും.
11 മണിക്ക് തുടങ്ങും.
11 മണിക്ക് പോകും.
11 മണി തൊട്ട് 11, 11:30-ഒക്കെ ആകുമ്പോഴത്തേനും ഇവിടെ സ്റ്റാർട്ടാവും. സ്റ്റാർട്ടായി
എപ്പോഴേ എല്ലാ 3 ഐറ്റം എപ്പോഴും കാണും, പക്ഷെ ചൂടായിട്ടേ കൊടുക്കത്തുള്ളൂ.
ചൂടായിട്ട് കൊടുക്കത്തുള്ളൂ.
ഇത് ആദ്യം കൊണ്ടുവന്ന ഐറ്റം തീർന്നു കഴിഞ്ഞാൽ അടുത്ത അപ്പോഴേ അവിടെ അടുപ്പിലിട്ടുകൊണ്ടിരിക്കുക. ആ തീരും, അടുത്ത കൊണ്ടുവന്ന് കൊടുക്കും.
ഇട്ടുകൊണ്ടിരിക്കുക. ഓക്കെ ഓക്കെ.
അല്ല, തണുത്തത് ഒരിക്കലും കൊടുക്കത്തില്ല.
അപ്പോൾ അത്ര ശ്രദ്ധയോടാണ് എല്ലാം പാക്ക് ചെയ്യുന്നത്. അത്യാവശ്യം നല്ല ആൾക്കാർ വരുന്നുണ്ട്, ഒരുപാട് ഇവിടുന്ന് സെയിലാവുന്നുണ്ട്. അപ്പം എന്തോ ഞാൻ ഇപ്പോഴും വീണ്ടും വീണ്ടും ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഇനിയും നല്ല ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നു.
വന്നത് ചോദിച്ചു പോവാണ്, പക്ഷെ ഇല്ലാത്തതിൻ്റെ പേരിൽ അവർ തിരിച്ചു പോവാണ്. കാരണം നമുക്ക് ക്ലോസ് ആയി. അപ്പോൾ ഇല്ലയെന്ന് പറഞ്ഞാൽ അവർ തിരിച്ചു പോയി. അപ്പോൾ ആർക്കും മിസ് ചെയ്യരുത്. പോകുന്നവരൊക്കെ ഇവിടെ ഇറങ്ങണം, കഴിക്കണം, അതിൻ്റെ രുചി അറിഞ്ഞിട്ടേ പോവാവൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പം എല്ലാവരും ഈ RBC foods മനസ്സിൽ കരുതിക്കൊള്ളുക. പോകുന്നവരൊക്കെ ഇവിടെ ഇറങ്ങിയത് കഴിക്കാം. ഏതായാലും നമുക്കിനി അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.